Vazhoor BSNL എക്സ്ചേഞ്ചിൽ വിവിധ ഓഫറുകളോടെ അതിവേഗ ഫൈബർ ഇന്റർനെറ്റ് കണക്ഷനും 4G SIM വിതരണവും പോർട്ടിംഗ് സൗകര്യവും ഒരുക്കിക്കൊണ്ട് മെഗാ മേള സംഘടിപ്പിച്ചു. രാവിലെ ബിഎസ്എൻഎൽ അങ്കണത്തിൽ കൂടിയ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി റജി മേള ഉദ്ഘാടനം ചെയ്തു.
വിപ്ലവകരമായ മാറ്റങ്ങൾ ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. 5Gയിലേക്ക് രാജ്യമൊട്ടാകെ എത്താൻ വേണ്ടി പോകുന്നു. അത്തരത്തിലുള്ള ആധുനിക സംവിധാനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കി കുറഞ്ഞ ചെലവിൽ കൂടുതൽ സൗകര്യപ്രദമായിട്ടുള്ള വാർത്താവിനിമയ സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് ബിഎസ്എൻഎല്ലിനും അതിനോടൊപ്പം തന്നെ അതിന്റെ ലോക്കൽ കേബിൾ ഓപ്പറേറ്റർ ഏറ്റെടുത്തിരിക്കുന്ന വ്യക്തികൾക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ട സുരേഷ് ചേട്ടനെ സംബന്ധിച്ചാണെങ്കിൽ ഏറ്റവും ജനകീയമായിട്ടുള്ള ഇടപെടലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ സ്വന്തം സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് അഭിമാനകരമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ജനങ്ങളുമായി നിരന്തരം സംവദിച്ചുകൊണ്ട്, ജനപ്രതിനിധികളുമായി ആശയവിനിമയം നടത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെയും അതിന്റെ സൗകര്യങ്ങളെയും ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുന്ന അദ്ദേഹത്തെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ ബിഎസ്എൻഎൽ മെഗാമേളയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വൈസ് പ്രസിഡന്റ് ഡി സേതുലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് ജനറൽ മാനേജർ ലവ്ലി ജോസഫ് സ്വാഗതം പറഞ്ഞു. Block panchayat member P M John, മെമ്പർമാരായ അജിത് കുമാർ, ശ്രീകാന്ത് T Thankachan, junior telecom officer Saritha K S തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. Local cable operator P B Suresh Kumar നന്ദി പറഞ്ഞു. മേള ശനിയാഴ്ച 5 മണി വരെ തുടരും. വാഴൂർ ബി.